പള്ളിപ്പുറം സെന്റ് മേരീസ് പാരിഷ് ഫാമിലി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പള്ളിപ്പുറം സെന്റ് മേരീസ് പാരിഷ് ഫാമിലി യൂണിയനും പൂച്ചക്കൽ പിഎംസി ഹോസ്പിറ്റലും പാലാരിവട്ടം അഹല്യ കണ്ണാശുപത്രിയും സെന്റ് വിൻസെന്റ് ഡീപോൾ സൊസൈറ്റി പള്ളിപ്പുറവുമായി സഹകരിച്ചാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി റവറന്റ് ഡോക്ടർ പീറ്റർ കണ്ണമ്പുഴ ഉദ്ഘാടനം ചെയ്തു. PMC hospital manager DS Nasaruddin അധ്യക്ഷത വഹിച്ചു. Parish family union vice chairman Roni Cherian Koyiparambil സ്വാഗതം പറഞ്ഞു. ക്യാമ്പിൽ 4000-ത്തോളം രൂപ ചെലവ് വരുന്ന ഫൈബ്രോ സ്കാൻ, തൈറോയ്ഡ് രോഗനിർണയം എന്നിവ കൂടാതെ ഗൈനക്കോളജി, ശിശുരോഗ വിഭാഗം, നേത്രചികിത്സാ വിഭാഗം, ജനറൽ മെഡിസിൻ തുടങ്ങിയവയും ഉണ്ടായിരുന്നു. Doctor Roshan Muhammad Afsal, doctor Jibi Thachil, doctor Sanila, doctor Vijayananda Vadyar, doctor Arun, doctor Manju തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
പ്രയാസമാണ് കാണിക്കുക. കാരണം ഒരു ചെറിയ അസുഖം ഉണ്ടാകുമ്പോൾ ഓടിപ്പോകാൻ ദൂരത്തേക്ക് പോകുമ്പോൾ തന്നെ അത് ആശങ്കയാണ്. എന്നാൽ തൊട്ടടുത്ത് നല്ല ആരോഗ്യ കേന്ദ്രങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് ഈ ഭയങ്ങൾ ഒഴിവാക്കാനും പേടിയില്ലാതെയും നമുക്ക് നല്ല ചികിത്സ ലഭിക്കുന്ന ഒരു കേന്ദ്രം നമുക്ക് എപ്പോഴും നമ്മുടെ അടുത്തുണ്ടാകട്ടെ. അവിടെ നിന്ന് ഇന്നേ ദിവസം ഈ ഇടവകയുടെ നേതൃത്വത്തിലും അതോടൊപ്പം ഈ കുടുംബ സെൻട്രൽ ഫാമിലി യൂണിറ്റിന്റെ നേതൃത്വത്തിലും വിൻസെന്റ് പോൾ സഖ്യത്തിന്റെ നേതൃത്വത്തിലും നടത്തപ്പെടുന്ന ഈ മെഗാ മെഡിക്കൽ ക്യാമ്പിലേക്ക് വന്നിരിക്കുന്ന പിഎംസി ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനും അതോടൊപ്പം തന്നെ സ്റ്റാഫിനും.